ചപാൽ ഗോപാൽ എന്ന് പറയുന്ന ഒരു ആള് അവിടെ നവദ്വീപിലുണ്ടായിരുന്നു. അദ്ദേഹവും ശ്രീവാസ് ഠാക്കൂറിനെതിരെ അപരാധം ചെയ്തു. അത് കാരണം എന്തു പറ്റി? അദ്ദേഹത്തിന് കുഷ്ഠരോഗം ബാധിച്ചു. അങ്ങനെ അദ്ദേഹം ചൈതന്യ മഹാപ്രഭുവിൻ്റെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞു, എനിക്ക് മാപ്പ് നൽകണമെന്ന് പറഞ്ഞു. അങ്ങ് പതീത പാവനല്ലേ, ഏറ്റവും പതീതരായിട്ടുള്ള വ്യക്തികളെ പോലും ശുദ്ധീകരിക്കുന്ന ആളല്ലേ? അപ്പോൾ ഭഗവാൻ പറഞ്ഞു, എനിക്ക് നിന്നെ നിനക്ക് മാപ്പ് തരാൻ കഴിയില്ല, നീ നരകത്തിൽ പോവും. കാരണം നീ പരിശുദ്ധ ഭക്തനായ ശ്രീവാസിനെ വിഷമിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ നിനക്ക് ഒരിക്കലും മാപ്പ് നൽകത്തില്ലെന്ന് പറഞ്ഞു. പക്ഷേ നീ ശ്രീവാസിൻ്റെ അടുത്ത് ചെന്ന് അദ്ദേഹത്തിനോട് മാപ്പ് ചോദിക്കുകയാണെങ്കിൽ, അദ്ദേഹം നിനക്ക് മാപ്പ് നൽകുകയാണെങ്കിൽ ഞാൻ നിനക്ക് മാപ്പ് നൽകും, അല്ലെങ്കിൽ ഞാൻ നിനക്ക് ഒരിക്കലും മാപ്പ് നൽകത്തില്ലെന്ന് പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കണം, ഭഗവാന്റെ പൊതുവെയുള്ള സ്വഭാവം അങ്ങനെയാണ്. ഭഗവാന്റെ ഭക്തരെ നമ്മൾ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ ഭഗവാന് വലിയ ദേഷ്യമാണ്. പിന്നെ ഭഗവാൻ നമ്മളോട് പൊറുക്കത്തില്ല. ആ ഏത് ഭക്തനെയാണോ വിഷമിപ്പിച്ച ആ ഭക്തൻ്റെയോ ഭക്തയുടെയോ അനുഗ്രഹം കിട്ടാതെ നമുക്കൊരിക്കലും ഭഗവാൻ പിന്നെ നമുക്ക് മാപ്പ് നൽകത്തില്ല. എന്നിട്ട് ഇവിടെ ഗുരുമഹാരാജ് പറയുന്നു, ചൈതന്യ മഹാപ്രഭു എന്ന് പറഞ്ഞാൽ പൊതുവേ കാരുണ്യമുള്ള ഭഗവാനാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ കാരുണ്യത്തെക്കാട്ടിയും കൂടുതൽ കാരുണ്യം പ്രകടമാക്കുന്നു ചൈതന്യ മഹാപ്രഭുവിന്റെ തിരുവവതാരത്തിൽ. കാരണം രാധാറാണിയുടെ ഒരു ഭാവത്തിലും കൂടെയാണ് വന്നിരിക്കുന്നത്. പക്ഷേ ചപാൽ ഗോപാലയുടെ കാര്യത്തിൽ വന്നപ്പോൾ ഭഗവാൻ വളരെ കർക്കശത്തില കർക്കശക്കാരനായിരുന്നു. കാരണം എന്താ, അപരാധം, വൈഷ്ണവ അപരാധം ഭഗവാൻ ഒരിക്കലും മാപ്പ് നൽകത്തില്ല. അപ്പോൾ കുറച്ച് ഭക്തർ ചേർന്ന് ശ്രീവാസ് ഠാക്കൂറിൻ്റെ അടുത്ത് നിന്ന് പറഞ്ഞു, ഇങ്ങനൊരു സംഭവം നടന്നു, ചപാൽ ഗോപാലയ്ക്ക് കുഷ്ഠരോഗം ബാധിച്ചിരിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം ചൈതന്യ മഹാപ്രഭുവിനോട് മാപ്പ് ചോദിച്ചു, പക്ഷെ എന്നിട്ട് മാപ്പ് നൽകുന്നില്ല. ഭഗവാൻ പറഞ്ഞു, ശ്രീവാസിനെതിരെ നീ അപരാധം ചെയ്തിരിക്കുകയാണ്, ശ്രീവാസ് മാപ്പ് കൊടുക്കാതെ നീ നിന്നെ നിനക്കൊരിക്കലും മാപ്പ് ലഭിക്കത്തില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് അവരെല്ലാവരും പറഞ്ഞു, അങ്ങ് ചപാൽ ഗോപാലയ്ക്ക് മാപ്പ് കൊടുക്കണമെന്ന് പറഞ്ഞു. ഉടനെ ശ്രീവാസ് പറഞ്ഞു, അതിന് ഞാനൊരു വൈഷ്ണവനൊന്നും അല്ലല്ലോ, ഞാനൊരു പുഴുവിനെക്കാട്ടിയും തുച്ഛമാണ്. അതുകൊണ്ട് ഞാൻ ആരിലാണ് ക്രുദ്ധനാവാൻ കഴിയുക, ഞാൻ സ്വയം പതീതനാണ് എന്നാണ് ശ്രീവാസ് ഠാക്കൂർ പറയുന്നത്. അപ്പോൾ മറ്റു ഭക്തർ പറഞ്ഞു, അങ്ങ് ചിലപ്പോൾ സ്വയം ഭക്തനല്ലെന്ന് ചിന്തിക്കുന്നുണ്ടായിരിക്കാം, പക്ഷെ ചൈതന്യ മഹാപ്രഭുവിന് തോന്നുന്നത് അങ്ങ് വലിയ ഭക്തനാണ്. അതാണല്ലോ ഇമ്പോർട്ടൻ്റ്, അല്ലേ? നമ്മൾ ഭക്തരാണെന്ന് നമ്മൾ സ്വയം ചിന്തിക്കുന്നു, പക്ഷെ ഭഗവാൻ നമ്മളെ ഭക്തരായിട്ട് കാണുന്നില്ല, പിന്നെ പിന്നെ അതിലർത്ഥമുണ്ടോ? ഒരർത്ഥമില്ല അല്ലേ? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഭഗവാൻ എന്തായാലും ചൈതന്യ മഹാപ്രഭു അങ്ങേ ഭക്തനായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് അങ്ങ് മാപ്പ് കൊടുത്തില്ലെങ്കിൽ ചപാൽ ഗോപാല നേരെ നരകത്തിൽ പോകേണ്ടി വരും. അത് അങ്ങ് കാരണമായിരിക്കും അദ്ദേഹം ഈ ദുഃഖം അനുഭവിക്കുന്നത്. ഇത് കേട്ടപ്പോൾ ശ്രീവാസ് ഠാക്കൂറിന് വിഷമമായി. അദ്ദേഹം പറഞ്ഞു, ഞാൻ കാരണം ആരും ദുഃഖിക്കുന്നത് എനിക്കിഷ്ടമല്ല. എങ്ങനെയെങ്കിലും ആ ദുരിതാവസ്ഥയിൽ നിന്നും മോചനം ലഭിക്കാനായിട്ട് അങ്ങ് ചൈതന്യ മഹാപ്രഭുവോട് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. ഉടൻ തന്നെ ശ്രീവാസ് എന്ത് ചെയ്തു? ചപാൽ ഗോപാലെ കണ്ടു. ചപാൽ ഗോപാലെ കണ്ട ഉടൻ തന്നെ ശ്രീവാസിന്റെ മുമ്പിൽ സാഷ്ടാംഗം നമസ്കരിച്ചു ചപാൽ ഗോപാൽ. എന്നിട്ട് പറഞ്ഞു, ശ്രീവാസ് പ്രഭു, എന്നോട് ക്ഷമിക്കണം, ഞാൻ വലിയൊരു അപരാധമാണ് അങ്ങയുടെ തൃപ്പാദത്തിൽ ചെയ്തത്. ഉടൻ തന്നെ ശ്രീവാസ് പറഞ്ഞു, ഞാൻ അങ്ങേക്ക് മാപ്പ് നൽകിയിരിക്കുന്നു. അത് പറഞ്ഞ ഉടൻ തന്നെ ചൈതന്യ മഹാപ്രഭു അവിടെ പ്രത്യക്ഷപ്പെട്ടു. എവിടുന്നാ വന്നതെന്ന് അറിയത്തില്ല. എന്നിട്ട് പ്രത്യക്ഷപ്പെട്ടിട്ട് ചപാൽ ഗോപാലെ കെട്ടിപ്പിടിച്ചു. ഉടൻ തന്നെ ചപാൽ ഗോപാലയുടെ കുഷ്ഠരോഗം എല്ലാം മാറി. ഇനി ചപാൽ ഗോപാലയും ഭഗവാന്റെ ഒരു നിത്യപാർഷദനായിട്ട് മാറി.